സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ ഇപ്പൊ പെയിന്റിങ് പണിക്ക് പോകുന്നവര്, അല്ലെങ്കിൽ ഈ തട്ടുകട നടത്തുന്നവര്, അല്ലെങ്കിൽ
പെയിന്റിങ് ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും നമുക്ക് ചെയ്യാം.
ഓട്ടോ ഡ്രൈവർ,
ഓട്ടോ ഡ്രൈവർ ആണെങ്കിലും നമുക്ക് ചെയ്യാം. ഹൗസിംഗ് ലോണും പ്രോപ്പർട്ടി ലോൺ ആണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അതായത് പ്രോപ്പർട്ടി ഈട് വെച്ചിട്ടുള്ള ബിസിനസ് ലോൺ ചെയ്യാം. അതല്ലാതെ ഈട് വയ്ക്കാത്ത ബിസിനസ് ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും. 5 ലക്ഷം മുതലൊക്കെ നമുക്കൊരു 1 CR വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
പറ്റും,
നമ്മൾ വെഹിക്കിൾ ലോണിന്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ യൂസ്ഡ് കാർസ് ആണ് മെയിനായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് നമുക്ക് പ്രോപ്പർട്ടി ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
മിനിമം ഒരു 15,000 സാലറി വാങ്ങുന്ന ആളാണെങ്കിലും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. NRIസിന് പലരുടെയും ധാരണ ഇവിടെ നാട്ടിൽ വരണമെന്നാണ് ലോൺ കിട്ടണമെങ്കിൽ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. സ്കോർ 650 ആണെങ്കിലും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ഈ പറഞ്ഞ ലോണുകളൊക്കെ
ആ ലോൺ പറഞ്ഞ ലോൺസ് ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മളടുത്തൊരു ക്ലയൻറ്റ് വരികയാണെങ്കിൽ, ഒരു കസ്റ്റമർ നമ്മളെ ലോൺ റിക്വയർമെൻറ്റ് സമീപിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്കുള്ള ഫുൾ ഗൈഡൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും.
നമ്മുടെ അടുത്ത് ഏറ്റവും അധികം ആൾക്കാർ, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ചോദിക്കുക, അവർക്കൊരു സൈഡ് ഇൻകം, വീട്ടിലിരുന്ന് ചിലർക്ക് ഈ പല ജോലിയും ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടാകും. ഇപ്പൊ പിന്നെ കുട്ടികൾ അങ്ങനെ സ്കൂള് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർക്ക് ചിലപ്പോൾ ജോലിക്ക് പുറത്തു പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതല്ല സൈഡായിട്ട് ഓൾറെഡി ജോലി ചെയ്യുന്നുണ്ട്, അതിലൂടെ എക്സ്ട്രാ ഇൻകം കിട്ടുക, അങ്ങനെ എന്തെങ്കിലും.
ഓക്കെ, അപ്പം നമുക്ക് ജോലിയായിട്ട് നമ്മൾ കൊടുക്കുന്നത് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാം. ഒന്ന് സാലറീഡായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു മിനിമം സാലറി പ്ലസ് കമ്മീഷൻ എന്ന രീതിയിലും നമുക്ക് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് അവസരങ്ങൾ അതിൽ വരുന്നുണ്ട്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറ്റവും അധികം വരുന്ന എൻക്വയറികളിൽ ഒന്ന് ലോൺ റിലേറ്റഡ് ആണ്. ആ ലോൺ എങ്ങനെ കിട്ടുക, ഈ ലോൺ എങ്ങനെ കിട്ടുക, പ്രത്യേകിച്ച് പേഴ്സണൽ ലോണിന്റെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുടെ ബിസിനസ് ലോണിന്റെ കാര്യങ്ങൾ. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന കമ്പനി ഇതിന്റെ കാര്യങ്ങൾക്കെല്ലാം നിങ്ങളെ ഓൾ കേരള എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ജോലി വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വല്ല ജോലിയുണ്ടോ, അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയുടെ കൂടെ ഒരു എക്സ്ട്രാ ഇൻകം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. അതും കൂടെ ഈ കമ്പനി ചെയ്യുന്നുണ്ട്. അതായത് ഇവർക്ക് ഓൾ കേരള ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കമ്മീഷൻ ബേസിലുണ്ട്, അതല്ല സാലറി ബേസിലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്പനിയെ പരിചയപ്പെടുത്തുകയാണ്. ഇവർക്ക് കോഴിക്കോടും മലപ്പുറത്തും ഇപ്പോൾ ഓഫീസുകളുണ്ട്. ഭാവിയിൽ എല്ലാ ജില്ലകളിലും ഇവർക്ക് ഓഫീസ് തുടങ്ങാനുള്ള പ്ലാൻസ് ഒക്കെ ഉണ്ട്. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് Leadman Business Consultancy Private Limited എന്നുള്ള സ്ഥാപനത്തെയും അതിൻ്റെ MD mister ജിതിനെയാണ്. അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. ഈ ലോൺസിന്റെ കാര്യങ്ങളും അതോടൊപ്പം നിങ്ങൾക്ക് ജോലിയുടെ കാര്യങ്ങളും അദ്ദേഹം നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നതാണ്. നമസ്കാരം ജിതിൻ ജി.
ഹലോ.
നമ്മുടെ ഈ ചാനൽ കാണുന്നവർ എപ്പോഴും അറിയാലോ, നമ്മളെപ്പോഴും അവരായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെപ്പോഴും അധികം ചോദിക്കുന്ന കാര്യങ്ങൾ ലോൺസിനെ പറ്റിയിട്ടാണ്. നമ്മൾ ലീഡ്മാനിലൂടെ ഏതൊക്കെ ലോൺസ് ആണ് നമ്മളിപ്പോൾ ബാങ്കുകളായിട്ട് ടൈപ്പ് ആയിട്ടാണല്ലോ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ,
കേരളത്തിലെ എല്ലാ ബാങ്കുകളും ടൈപ്പ് ഉണ്ടോ?
നമ്മൾ ഓൾമോസ്റ്റ് ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കും ഷെഡ്യൂൾഡ് ബാങ്കും NBFCകളൊക്കെ ആയിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്,
NBFC ആയിട്ട് ടൈപ്പ് ഉണ്ട്.
ചെയ്യുന്നുണ്ട്, ലോൺസ് ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ ലോണാണ് ചെയ്യുന്നത്?
നമ്മൾ മെയിൻലി ഹൗസിംഗ് ലോൺ ആണ് ചെയ്യുന്നത്. പിന്നെ പ്രോപ്പർട്ടി ലോൺ ഉണ്ട്, business loan, personal loan, car loan, used car loan.
അങ്ങനെ 5 തരം ലോണുകൾ ചെയ്യുന്നുണ്ട്.
മെയിനായിട്ട് ഈ 5 തരം ലോൺസാണ് ചെയ്യുന്നത്.
ഏതൊക്കെ ബാങ്കിന്റെ ആണെന്നുള്ളത് പറയാൻ പറ്റുമോ?
നമുക്കിപ്പം നാഷണലൈസ്ഡ് ബാങ്കും ഷെഡ്യൂൾഡ് ബാങ്കും NBFCകളാണ് വരുന്നത്. അതിൽ നാഷണലൈസ്ഡ് ബാങ്കിൽ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് കനറ ബാങ്ക് ഉണ്ട്, SBI ഉണ്ട്, ഇനി ICICI വരുന്നുണ്ട്. അതിൽ കൂടുതൽ NBFCകൾ വരുന്നുണ്ട്.
ഈ പലരും നമ്മുടെ അടുത്ത് ഹൗസിംഗ് ലോണിന്റെ കാര്യങ്ങൾ പറയാറുണ്ട്. ഇതിൽ നമുക്ക് സാലറീഡ് ആയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ബാങ്ക് ഹൗസിംഗ് ലോൺ കൊടുക്കും. അതല്ലാതെ ഇപ്പോൾ സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ, ഇപ്പോൾ പെയിന്റിങ് പണിക്ക് പോകുന്നവര്, അല്ലെങ്കിൽ ഈ തട്ടുകട നടത്തുന്നവര്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നവര്, ഇവർക്കൊക്കെ വരുമാനമുണ്ട്. പക്ഷെ ഇവർക്ക് വരുമാനം ഇങ്ങനെ എത്രാന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ കാണിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഹൗസിംഗ് ലോൺ കൊടുക്കാൻ, അവരിൽ നിന്ന് ഹൗസിംഗ് ലോൺ കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇപ്പം നമുക്ക് സെൽഫ് എംപ്ലോയിഡ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാർപ്പൻ്റർമാർക്ക് ചെയ്തു കൊടുക്കാം, അതേപോലെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കോൺട്രാക്ടേഴ്സിന് ചെയ്തു കൊടുക്കാം, പെയിൻറ്റിങ് കോൺട്രാക്ടേഴ്സിന് ചെയ്തു കൊടുക്കാം, അതേപോലെ ബ്ലാക്ക് സ്മിത്ത് അങ്ങനത്തെ ജോലി ചെയ്യുന്നവർക്കും ചെയ്യാം.
പെയിന്റിങ് ജോലി ചെയ്യുന്നവർക്ക്,
പെയിൻറ്റിങ് ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും നമുക്ക് ചെയ്യാം.
ഓട്ടോ ഡ്രൈവർ,
ഓട്ടോ ഡ്രൈവർ ആണെങ്കിലും നമുക്ക് ചെയ്യാം. ഓട്ടോ അവരുടെ സ്വന്തമായിരിക്കണം, RC owner അവരായിരിക്കണം.
ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിലും നമുക്ക് ചെയ്യാം. ടാക്സി രജിസ്ട്രേഷനുള്ള വാഹനം ഓട്ടുന്ന ആർക്ക് വേണമെങ്കിലും നമുക്ക് ഓൺ വെഹിക്കിൾ ആണെങ്കിലും നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓക്കെ. ഈ ഹൗസിംഗ് ലോണിന്റെ കാര്യം പറഞ്ഞതിൽ ഈ മിനിമം ഇത്ര സെന്റ് വേണമെന്നില്ലേ? 5 സെന്റ് ആണോ?
അല്ല, നമുക്ക് 3 സെന്റ് മുതൽക്ക് നമുക്ക് ഹൗസിംഗ് ലോൺ കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കാൻ സാധിക്കും.
3 സെന്റ് വരെ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
ചിലര് 5 സെന്റ് വേണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
നാഷണലൈസ്ഡ് ബാങ്കിലും പ്രീമിയം, ഒരുവിധം പ്രീമിയം ബാങ്ക്സിലെല്ലാം മിനിമം 5 സെന്റാണ് പറയുക. പക്ഷെ നമുക്ക് 3 സെന്റ് മുതൽക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, ലോൺസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
റോഡ് വേണം, അങ്ങനെ
ഇല്ല ഇല്ല, നമുക്ക് ബൈക്ക് ആക്സസ് ഉള്ളൊരു വഴി ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ബൈക്ക് ആക്സസ് മതി, ഒരു നടവഴി മതി.
മതി.
അപ്പോ
അതെ, ഒരു 3 ഫുട്ട് വഴി ബൈക്ക് പോകുന്നൊരു വഴി ഉണ്ടെങ്കിൽ ആ വഴി രേഖയിലുള്ളതാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഹൗസിംഗ് ലോണും പ്രോപ്പർട്ടി ലോണാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതൊരു നല്ലൊരു പോയിന്റ് ആട്ടോ. കാരണം എന്താ വെച്ചാല് 5 സെന്റെങ്കിലും മിനിമം വേണം ഒരു ലോണ് കിട്ടാൻ. 5 സെന്റിൽ കുറഞ്ഞാലുണ്ടെങ്കിൽ കിട്ടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അത് മാത്രമല്ല ഈ വഴികളില്ലേ, അതും വാഹനം പോകണം, അങ്ങനെയൊക്കെ ചില ഡിമാൻഡുകൾ കേട്ടിട്ടുണ്ട്. അതൊന്നും ഇല്ലാതെ, അതായത് 5 സെന്റിൽ താഴെയാണെങ്കിലും ലോണ് കിട്ടും. നടവഴി ബൈക്ക് ഓടിക്കും
അതെ, ബൈക്ക് പോകുന്ന വഴി ഉണ്ടെങ്കിൽ, ബൈക്ക് ആക്സസ് ഉള്ള റൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ കിട്ടും. അപ്പൊ ഹൗസിംഗ് ലോണ് അപേക്ഷിക്കുന്നവർ ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഈ ഹൗസിംഗ് ലോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസിംഗ് ലോൺ പലതരത്തിലില്ലേ? ഇപ്പൊ സ്ഥലവും വീടും കൂടെ വാങ്ങാം, അല്ലെങ്കിൽ സ്ഥലമുണ്ട് കയ്യിൽ, വീട് കെട്ടാം. അപ്പൊ ഹൗസിംഗ് ലോൺ എല്ലാവരും എല്ലാ വിധത്തിലുള്ള ലോണും കൊടുക്കുന്നുണ്ടോ?
ഹൗസിംഗ് ലോൺ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം കസ്റ്റമേഴ്സിന്. ഒന്ന്, നമുക്ക് വീട് നിർമ്മിക്കാനുള്ള ലോണ്, സ്റ്റാർട്ടിങ് മുതൽക്കേ ഫൗണ്ടേഷനായിട്ട് വീട് നിർമ്മിക്കാനുള്ള ലോണ് പ്രൊവൈഡ് ചെയ്യാം.
80% വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അതേപോലെ വീടും സ്ഥലം കൂടെ വാങ്ങാൻ പർച്ചേസ് ലോൺ ആയിട്ടും നമുക്ക് ക്ലയൻറ്റിന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിപ്പോൾ അക്കൗണ്ട് സാലറി ആയാലും ക്യാഷ് സാലറി ആയാലും ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമുക്ക് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചിട്ട് ചെയ്യാൻ സാധിക്കും.
പർച്ചേസ് ലോൺ ചെയ്യാൻ പറ്റില്ലേ? അതായത് സാധാരണ അങ്ങനെ കേട്ടിട്ടുള്ളത് നമ്മുടെ അടുത്ത് സ്ഥലം വേണം, അപ്പൊ അതിൽ നമ്മൾ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു 20 ലക്ഷം ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ അതിന്റെ ഒരു 80% ഒരു 16 ലക്ഷം ബാങ്ക് തരുന്നത് പോലെയാണ്.
ആ, കഴിയും,
അപ്പൊ നിങ്ങൾക്ക് ഈ വീട് സ്ഥലം കൂടെ വാങ്ങാനും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. നമുക്കിപ്പം വീടും സ്ഥലം കൂടെ റെഡി ടു മൂവ് വീടുകൾ ഉണ്ടെങ്കിൽ, ഹൗസുകൾ, അപ്പാർട്ട്മെന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സിന് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ഹൗസിംഗ് ലോണിൽ ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പിന്നെ ബിസിനസ് ലോണിന്റെ കാര്യം എങ്ങനെ വരുന്നത്?
ബിസിനസ് ലോൺ നമ്മൾ രണ്ട് തരത്തിലാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് നമുക്ക് സെക്യൂർഡ് ആയിട്ടുള്ള ബിസിനസ് ലോൺ, അതായത് പ്രോപ്പർട്ടി ഈട് വെച്ചിട്ടുള്ള ബിസിനസ് ലോൺ ചെയ്യാം. അതല്ലാതെ ഈട് വയ്ക്കാത്ത ബിസിനസ് ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും. ഈട് വെക്കുന്ന ബിസിനസ് ലോൺ എന്ന് പറയുന്നത് അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള GST, ITR അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്തവരാണെങ്കിലാണ് നമ്മൾ പ്രോപ്പർട്ടി ഈട് വെച്ചിട്ടുള്ള ലോൺസ് ചെയ്യുന്നത്. ഇനി അതല്ല, ഇൻകം ടാക്സ്, GST എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ 3 വർഷത്തെ ITR, GST, 3 വർഷത്തെ ലോക്കൽ ബോഡി ലൈസൻസ് ഉള്ള ഫേംസ് ആണെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടി ഒന്നും വയ്ക്കാതെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇപ്പൊ ഒരു ഫാൻസി ഷോപ്പ് നടത്തുന്നുണ്ട്, അപ്പൊ അതിലേക്ക് അവർക്ക് ITR ഒന്നും ഉണ്ടാവില്ല, പക്ഷെ വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെയുള്ളവർക്ക് നമുക്ക് പ്രോപ്പർട്ടി എന്തെങ്കിലും പ്ലെഡ്ജ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും, അല്ലാതെ പറ്റില്ല.
അല്ലാതെ ഉള്ളത് പറ്റില്ല.
അതെ
നമുക്ക് എത്ര വരെ ബിസിനസ് ലോൺ ചെയ്യാൻ പറ്റും? അതായത് 5 ലക്ഷം 10 ലക്ഷം അങ്ങനെ എത്ര വരെ ഒരു ബിസിനസ്സിന് ചെയ്യാൻ പറ്റും? കാരണം ഒരുപക്ഷെ ഇത് കാണുന്നവർക്ക് കൂടുതൽ എമൗണ്ട് ആവശ്യമെങ്കിൽ
സാർ, നമുക്ക് ബിസിനസ് ലോൺ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് സെക്യൂർഡും അൺസെക്യൂർഡും ആണ്. അതിൽ സെക്യൂർഡ് എന്ന പ്രോപ്പർട്ടി പ്ലെഡ്ജ് ചെയ്തിട്ടുള്ളതാണ്. അത് നമുക്ക് പ്രോപ്പർട്ടി വാല്യുവേഷൻ്റെ 60% വരെ ഫണ്ടിങ് ചെയ്യുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇനി അൺസെക്യൂർഡ് പ്രോപ്പർട്ടി വയ്ക്കാത്തതാണെങ്കിൽ അവരുടെ ആവറേജ് ബാങ്കിങ്, അതേപോലെ ITR filing, അങ്ങനത്തെ കാര്യങ്ങൾ, ബിസിനസ്സിൻ്റെ നേച്ചർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ബിസിനസ് ലോൺ ചെയ്യുന്നത്. നമുക്ക് ഡിപ്പെൻഡ്സ് ഓൺ ബിസിനസ് അനുസരിച്ച് നമുക്ക് 5 lakh to 5 ലക്ഷം മുതലൊക്കെ നമുക്കൊരു 1 CR വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
പറ്റും. ആ സെക്യൂർ അവരുടെ സ്ഥലത്തിന്റെ 60%.
വാല്യുവേഷൻ 60 വാല്യുവേഷൻ അനുസരിച്ച് അവരുടെ ഡിപ്പെൻഡ്സ് ഓൺ അവരുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യും അതിനുശേഷം.
ബിസിനസ് ലോണിനും എമൗണ്ട് പ്രശ്നമല്ല കേട്ടോ. നിങ്ങൾക്ക് അതിനുള്ള വാല്യൂ ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഇവരെടുത്തു തരും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഈ വെഹിക്കിൾ ലോൺ, കാർ ലോണിന്റെ എങ്ങനെയാ പറയണത്? ഏത് വർഷം മുതലുള്ളതാണ്?
നമ്മൾ വെഹിക്കിൾ ലോണിൻ്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ യൂസ്ഡ് കാർസ് ആണ് മെയിനായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് 2013 വർഷ മോഡൽ മുതൽക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
വണ്ടിയുടെ വാല്യുവേഷൻ്റെ, കാറിൻ്റെ വാല്യുവേഷൻ്റെ 80% to 90% വരെ ഫണ്ടിങ് ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഈ കാറിന്റെ ആ വെഹിക്കിളിന്റെ വാലിഡേഷൻ എങ്ങനെ കണക്കാക്കണത്? ഇപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമുക്ക് ഇൻഷുറൻസ് പേപ്പറിലൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ, അത് എടുക്കാൻ പറ്റുമോ?
ആ ബാങ്ക് അതാണ് കൺസിഡർ ചെയ്യുക.
ഇൻഷുറൻസ് പേപ്പറിലുള്ളത്.
ഇൻഷുറൻസിലുള്ള ID value നോക്കും. അതേപോലെ കാറിൻ്റെ വെഹിക്കിളിൻ്റെ ഇപ്പോൾ കറൻ്റ്ലി മാർക്കറ്റ് റേറ്റ് നോക്കും അവർ. അതേപോലെ എത്ര കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്, ഓണർഷിപ്പ് എത്രാമത്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് വണ്ടിയുടെ വാല്യുവേഷൻ അവർ ഫിക്സ് ചെയ്യുക.
ഓക്കെ. ഇപ്പൊ നമുക്ക് ഇപ്പൊ പറഞ്ഞതില് ബിസിനസ് ലോൺ പറഞ്ഞു, കാർ ലോൺ പറഞ്ഞു, Home loan പറഞ്ഞു. ഇനി ഇപ്പോ പെട്ടെന്ന് നമുക്കൊരു ആവശ്യമുണ്ട്, നമുക്ക് സാലറി കാര്യങ്ങളൊന്നും കാണിക്കാനില്ല, പക്ഷെ നമ്മുടെ സ്ഥലമുണ്ട്. ഇപ്പൊ എന്താ ലാപ്പ് എന്ന് പറയില്ല, ലോൺ അഗെയിൻസ്റ്റ് പ്രോപ്പർട്ടി, അത് ചെയ്യാൻ പറ്റും,
ലോൺ അഗേൻസ്റ്റ് പ്രോപ്പർട്ടി ഈ ലോൺ അഗേൻസ്റ്റ് പ്രോപ്പർട്ടി ആയിട്ട് മെയിൻലി ചെയ്യുന്നത് നമ്മൾ ഒന്നെങ്കിൽ അക്കൗണ്ട് സാലറി അല്ലെങ്കിൽ ബിസിനസ്സുകാർക്കാണ് ലോൺ അഗേൻസ്റ്റ് പ്രോപ്പർട്ടി ആയിട്ട് ചെയ്യുന്നത്. ഇനി അതല്ല, സാധാ പ്രോപ്പർട്ടി ലോൺ ആയിട്ടാണെങ്കിൽ നമുക്കിപ്പം വീട്ടിലെ എന്തെങ്കിലും പേഴ്സണൽ ആവശ്യത്തിനോ കുട്ടികളെ വിദ്യാഭ്യാസ ആവശ്യത്തിനോ അല്ലെങ്കിൽ വിവാഹ ആവശ്യത്തിനോ അങ്ങനെയൊക്കെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് നമുക്ക് പ്രോപ്പർട്ടി ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് അഞ്ചാമത്തെ വരുന്നത് Personal Loan ആണ്. Personal ലോണിന്റെ കാര്യം എങ്ങനെ വരുന്നത്?
Personal Loan നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കാണ്. അക്കൗണ്ട് ത്രൂ സാലറി വാങ്ങുന്ന ജീവനക്കാരായിരിക്കണം അവർ, കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കണം. അത് ബാങ്ക് ഓരോ കാറ്റഗറി തിരിച്ചിട്ടാണ് അവർ Personal Loan പ്രൊവൈഡ് ചെയ്യുക. അതായത് അവർ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഗ്രേഡ്, അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് കമ്പനിയുടെ സ്റ്റാറ്റസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവർ Personal Loan പ്രൊവൈഡ് ചെയ്യുക. അത് മിനിമം നമുക്ക് ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കുകളിൽ എല്ലാം മിനിമം 20,000 എബവ് ആണ് മിനിമം സാലറി അവർ പറയുക. പക്ഷേ നമുക്ക് മിനിമം ഒരു 15,000 സാലറി വാങ്ങുന്ന ആളാണെങ്കിലും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മിനിമം 15,000 സാലറി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടെങ്കിലും ഇവർ ത്രൂ നമുക്ക് Personal Loan എടുത്തു കൊടുക്കാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഇപ്പൊ നമ്മൾ 5 ലോണിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതില് NRIസിന് എന്തെങ്കിലും സ്കീം ഉണ്ടോ? എനിക്ക് വരുന്ന ഒരു കാര്യം പറയാം, ആൾക്കാർ അവിടുന്ന് നമ്മളെ വിളിച്ചിട്ട് ചോദിക്കും ഇവിടെ ലോൺ വല്ലതും കിട്ടാൻ വഴിയുണ്ടോ എന്ന്. അപ്പൊ ഞാൻ സാധാരണ പറയാം അവരുടെ NRI അക്കൗണ്ടുള്ള ബാങ്കിൽ തന്നെ കൊടുക്കാനാണ് പറയുക. ചിലര് ആ NRI ബാങ്കിലൂടെ ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ടാവില്ലേ, അതെന്താന്നുള്ളത് ഞാൻ പറയുന്നില്ല, അറിയാലോ. അപ്പൊ അങ്ങനെയുള്ളവരും ലോണിന്റെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്താണ് NRIക്കാർക്ക് എന്തെങ്കിലും ലോൺ വല്ലതും?
ഉണ്ട്, തീർച്ചയായിട്ടും. NRIസിന് നമുക്ക് രണ്ട് രീതിയിൽ ഇവിടെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. NRIസിന് പലരുടെയും ധാരണ ഇവിടെ നാട്ടിൽ വരണമെന്നാണ് ലോൺ കിട്ടണമെങ്കിൽ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ അബ്രോഡ് നിന്നുകൊണ്ട് തന്നെ, വർക്ക് ചെയ്യുന്നിടത്ത് നിന്നുകൊണ്ട് തന്നെ ലോൺ അപ്ലൈ ചെയ്യാനും ഇവിടെ നമുക്ക് അവരുടെ ഒരു നോമിനി, ഒരു ഗ്യാരണ്ടറെ വെച്ചിട്ട് നമുക്കൊരു ലോൺ പ്രൊവൈഡ് ചെയ്യാനും നമുക്ക് സാധിക്കും.
ഓക്കെ ഓക്കെ. അപ്പോ അവരെന്ത് ചെയ്യണം? അപ്പൊ ഇവിടെ എന്താണ് താങ്കളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ അതെ.
ഓക്കെ, ചിലപ്പോൾ ഫോറിൻ ആകുമ്പോൾ ചിലർ വിളിക്കുകയായിരിക്കില്ല, വാട്സപ്പ് ചെയ്യായിരിക്കും ചെയ്യുക. അങ്ങനെ ചെയ്താലും മതി അല്ലേ?
മതി മതി, മെസ്സേജ് അയച്ചാൽ മതി.
അപ്പൊ ഗൾഫിലുള്ളവരെ നിങ്ങൾക്കും ഇവിടെ ലോൺ കിട്ടാനുള്ള അവസരം അത് ഇവരുടെ സ്ഥാപനത്തിലൂടെ കിട്ടും. ഇത്രയും ലോണിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഇതിൽ ഏറ്റവും ഒരു വില്ലൻ ആരാണ്? സിബിലാണ്.
അതെ അതെ.
സിബിൽ 750 ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ, 725 വേണം. എങ്ങനെയാണ് സാർ അതിന്റെ കാര്യം?
ഇപ്പം നാഷണലൈസ്ഡ് ബാങ്കും ഒരുവിധം പ്രീമിയം ബാങ്ക്സ് ഒക്കെ ആണെങ്കിൽ അവർ 700 എബവ് ആണ് സിബിൽ കസ്റ്റമർക്ക് വേണമെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് 650 650 മിനിമം സിബിൽ സ്കോർ ഉള്ള ആൾ, ട്രാക്ക് കുഴപ്പമില്ലാത്ത ഒരാളാണെങ്കിൽ സ്കോർ 650 ആണെങ്കിലും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ഈ പറഞ്ഞ ലോണുകളൊക്കെ
ആ ലോൺ പറഞ്ഞ ലോൺസ് ഒക്കെ ചെയ്യാൻ പറ്റും.
സിബിൽ സ്കോറിന്റെ ഒരു പ്രശ്നം പലരും പറയാറില്ലേ, നിങ്ങൾക്ക് 650 ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്യാൻ കൊടുക്കാം. അപ്പൊ ഇവരെ നോക്കിയിട്ട് മാക്സിമം അത് ശരിയാക്കി തരുന്നതാണ്.
അതെ അതെ, കസ്റ്റമർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പല ബാങ്കും 750 ആണ് കേട്ടോ പറയുന്നത്. 750 ഉണ്ടെങ്കിലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഓൺലൈനിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ തന്നെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യുക, 750-ൽ കുറവുള്ളവർ. അപ്പോൾ എന്തായാലും ഇവരെ വക ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇവരൊന്ന് അപ്ലൈ ചെയ്ത് നോക്കട്ടെ.
തീർച്ചയായിട്ടും.
അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ട്രാക്ക് കറക്റ്റ് ആണെങ്കിൽ 650 ആണെങ്കിൽ ലോൺ കിട്ടും. ഓക്കെ, ഇനി നമ്മുടെ ഇപ്പൊ ഇതൊക്കെ ലോൺ ചെയ്യുന്നതിന് തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചെക്ക് ലിസ്റ്റ് ഉണ്ടാവുമല്ലോ. അതായത് ഇപ്പോൾ ഒരു ഹൗസിംഗ് ലോൺ വെക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ അടിയാധാരം, ഇന്ന മുന്നാധാരം, പിന്നെ നമ്മുടെ ലാൻഡ് ടാക്സ്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. കുടിക്കട സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കണമല്ലോ. അപ്പൊ ഇതിന്റെ ഫുൾ കാര്യങ്ങൾ നിങ്ങൾ അസിസ്റ്റ് ചെയ്യും.
നമ്മളടുത്തൊരു ക്ലയൻറ്റ് വരികയാണെങ്കിൽ, ഒരു കസ്റ്റമർ നമ്മളെ ലോൺ റിക്വയർമെൻറ്റ് സമീപിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്കുള്ള ഫുൾ ഗൈഡൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമുക്ക് ലോൺ കിട്ടാൻ വേണം, എന്തൊക്കെയാണ് അവരുടെ റിക്വയർമെൻറ്റ് ചോദിച്ചതിന് ശേഷം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമുക്ക് വേണോ അതെല്ലാം നമുക്ക് അവർക്ക് അസിസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കും. അല്ലാത്തവർ അവർ തന്നെ ഡയറക്റ്റ് അവരുടെ ലോക്കൽ ബോഡി ഓഫീസിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അവരെന്നെ ചെയ്യേണ്ടി വരും.
ഓക്കെ, അപ്പൊ മാക്സിമം നിങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് വരുന്നതാണ് പറയുന്നത്.
യെസ്, അതെ അതെ, തീർച്ചയായിട്ടും.
കേരളത്തിലെ എല്ലാവർക്കും പറ്റുമോ? ഏതെങ്കിലും എല്ലാ ജില്ലകളിലും പറ്റുമോ?
നമ്മളിപ്പം കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും ചെയ്യുന്നുണ്ട്. ഇടുക്കി, വയനാട്, കാസർഗോഡ് ഈ മൂന്ന് ഡിസ്ട്രിക്റ്റിൽ നമുക്ക് എല്ലായിടത്തും നമുക്ക് സർവീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും നമുക്ക് ഓൾമോസ്റ്റ് സർവീസ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്നില്ലേ, കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും, അതായത് ഇടുക്കി, വയനാട്, കാസർഗോഡ് ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും ഇവരുടെ സർവീസ് കിട്ടുന്നതാണ്. ഇവിടെയെല്ലാം എന്താണ് സ്റ്റാഫ്സ് ഉണ്ടോ അവിടെ?
നമുക്കിവിടെ സ്റ്റാഫുണ്ട്. നമ്മളെ കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് ഫിസിക്കലി ഓഫീസായിട്ട് വരുന്നത് ഒന്ന് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലും ഒന്ന് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്.
ഇത്രയും ജില്ലകളിലെല്ലാം ഇവരുടെ സ്റ്റാഫ്സ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോന്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്തിട്ടുള്ള നമ്പറിൽ അവർ വിളിച്ചാൽ മതിയല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അവര് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി അടുത്തത് നമ്മുടെ ആൾക്കാർ കുറെ പേര് ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഇതിന് നമ്മളൊരു വരുമാനത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, അതായത് ഓൾ കേരള മുഴുക്കെ നമുക്കൊരു സ്റ്റാഫ് വേണമെന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് പറയാമോ? നമ്മുടെ അടുത്ത് ഏറ്റവും അധികം ആൾക്കാർ, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ചോദിക്കുക, അവർക്കൊരു സൈഡ് ഇൻകം, വീട്ടിലിരുന്ന് ചിലർക്ക് ഈ പല ജോലിയും ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടാകും. ഇപ്പൊ പിന്നെ കുട്ടികൾ അങ്ങനെ സ്കൂള് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർക്ക് ചിലപ്പോൾ ജോലിക്ക് പുറത്തു പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതല്ല സൈഡായിട്ട് ഓൾറെഡി ജോലി ചെയ്യുന്നുണ്ട്, അതിലൂടെ എക്സ്ട്രാ ഇൻകം കിട്ടുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ ജോലിയുടെ ഓഫറിന്റെ കാര്യം.
ഓക്കെ, യെസ് ഉണ്ടായിരുന്നു. അത് നമ്മളെ ഫേമിൻ്റെ പേര് Leadman business consultancy private limited എന്നാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ലോൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യമായിട്ട് വേണ്ടൊരു കാര്യമാണ്. അപ്പം കൂടുതൽ എന്താ പറയുക, കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ജോലി എന്ന രീതിയിൽ ചെയ്യുന്നതും. കാരണം കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിപ്പെട്ടാലേ അവർക്കൊരു ബെനിഫിറ്റ് ഇതുകൊണ്ട് ഉണ്ടായിരിക്കുള്ളൂ. അപ്പം നമുക്ക് ജോലിയായിട്ട് നമ്മൾ കൊടുക്കുന്നത് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാം. ഒന്ന് അവർ തരുന്ന റെഫറൻസ് നമുക്ക് തരികയാണെങ്കിൽ, ലോൺ റിക്വയർമെൻ്റ് ഉള്ള ആളുകളുടെ റെഫറൻസ് നമുക്ക് തരികയാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ബെനിഫിറ്റ് പേ ഔട്ടോ അല്ലെങ്കിൽ കമ്മീഷൻ ബേസിലോ നമുക്ക് ചെയ്യാം.
ഓക്കെ, പിന്നെ സാലറിയുടെ അങ്ങനെ ചെയ്യുന്നുണ്ടോ?
സാലറീഡായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു മിനിമം സാലറി പ്ലസ് കമ്മീഷൻ എന്ന രീതിയിലും നമുക്ക് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് അവസരങ്ങൾ അതിൽ വരുന്നുണ്ട്
അങ്ങനെയുള്ളവർക്കും ഈ നമ്പറിൽ വിളിച്ച് പറയാമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ജോലി തേടുന്നവരും നിങ്ങൾക്ക് ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ എന്താണ് അവർക്ക് ട്രെയിനിങ് കാര്യങ്ങളെല്ലാം കൊടുക്കും?
നമുക്കിപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾ വരികയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ട അസിസ്റ്റൻസും എല്ലാ കാര്യങ്ങളും നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ, എത്ര ക്വാളിഫിക്കേഷൻ അങ്ങനെ വല്ലതും, ഏജ് എത്ര ഏജിലുള്ളവർ വേണം?
ഇല്ല, ഇതിന് ഏജ് ലിമിറ്റ് അങ്ങനെയൊന്നുമില്ല. മിനിമം ക്വാളിഫിക്കേഷൻ ഇത്ര വേണമെന്നുള്ള ആവശ്യമൊന്നുമില്ല. മെയിനായിട്ട് കസ്റ്റമർ റെഫറൻസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അപ്പൊ ജോലി തേടുന്നവരെ, അപ്പൊ നിങ്ങളും ഇവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും. അഥവാ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പോൾ ആ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു വിളിക്കും, എന്തായാലും തിരിച്ചു വിളിക്കും.
വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അവർ തിരിച്ചു വിളിക്കാം കേട്ടോ. അതിപ്പോ ജോലിയുടെ കാര്യത്തിനായാലും ശരി, നിങ്ങൾക്ക് ലോണിന്റെ കാര്യത്തിനായാലും ശരി. ഇനി ഇതിലെല്ലാം ആൾക്കാർക്ക് ഒരു ഇതിങ്ങനെ കാണുന്നവർ ഒരു ഉത്തരത്തിന് വേണ്ടി ഇരിക്കുന്നുണ്ടാവും, ഇതിനെങ്ങനെയാ സർവീസ് ചാർജ് വരുന്നത്, ഇവർ ആദ്യം അങ്ങോട്ട് പൈസ തരണോ? ഇതിന്റെ ഒരു കാര്യം കൂടെ പറയാം. പലരും ഈ മുദ്ര ലോൺ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ പരസ്യം കണ്ടിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സർവീസ് ചാർജ് കൊണ്ട് 1750 2100 എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഇങ്ങനെ കൊടുത്തിട്ട് എല്ലാവരുടെ പൈസയും പെട്ടിട്ടുണ്ട്. അറിയാലോ, മുദ്ര ലോൺ ഒരിക്കലും നമുക്ക് ഓൺലൈനിൽ കിട്ടില്ല, ബാങ്കിൽ ബിസിനസ് ഉള്ളവർ പോയി അപേക്ഷിക്കണം.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ സർവീസ് ചാർജ് അല്ലെങ്കിൽ എന്താണ് അത് എന്നുള്ളത്?
ഓക്കെ. നമുക്ക് കൺസൾട്ടിങ് ഫീ ആയിട്ട് നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് ഒന്നും ക്ലയൻറ്റിനോട് നമ്മൾ വാങ്ങാറില്ല. നമ്മളെ കമ്പനി അങ്ങനെ ഈടാക്കുന്നില്ല.
ഓക്കെ,
നമുക്ക് കാർ ലോൺ, Personal Loan എല്ലാം നമുക്ക് ഫ്രീ സർവീസ് തന്നെയാണ് നമുക്ക് ഓൾ കേരള ചെയ്യുന്നത്.
മറ്റുള്ള ലോണിന് ഉള്ള ഫീസ് അത്
അത് നമ്മൾ നോർമലി കൺസൾട്ടിങ് ഫീ എന്നുള്ള രീതിയിൽ കമ്പനി ഈടാക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അഡ്വാൻസ് ആയിട്ടൊന്നും ക്ലയൻസിനോടും നമ്മളൊന്നും ചെയ്യുന്നില്ല.
അഡ്വാൻസ് ആയിട്ട് ഇവരൊരു ഫീസും ഈടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലെ ലോണിന് ആവശ്യമുള്ളവരും ജോലിക്ക് ആവശ്യമുള്ളവരും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോട്ടെ, മുകളിൽ കൊടുത്ത നമ്പറിൽ.
തീർച്ചയായിട്ടും. അതെ അതെ.
അതിന്റെ ടൈമിംഗ് എങ്ങനെയാണ്? നമ്മൾ ഓഫീസ് ടൈം, അതായത് ഈ വിളിക്കേണ്ട ആൾക്കാരെ എത്ര മണി വരെ വിളിക്കാം? സൺഡേ ഒഴിവല്ലേ?
അതെ, സൺഡേ ഒഴിവാണ്.
സൺഡേ ഒഴിവാണ്. അപ്പോൾ മൺഡേ ടു സാറ്റർഡേ രാവിലെ
രാവിലെ 9:30 to 5 o'clock വരെ നമ്മൾ എപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആയിരിക്കും.
അതിനിടയ്ക്ക് നിങ്ങൾക്ക് എപ്പോൾ ഇവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും അവർ ആ മെസ്സേജ് കാണുന്നതനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഇപ്പൊ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ രാത്രിയായിരിക്കും ആൾക്കാർ, പ്രത്യേകിച്ച് ഗൾഫുകാരൊക്കെ രാത്രിയായിരിക്കും, അല്ലെങ്കിൽ ഒഴിവുള്ള ദിവസങ്ങളാണെങ്കിൽ.
അതെ അതെ അതെ.
അപ്പൊ വാട്സപ്പിൽ ആർക്കും വാട്സപ്പിൽ ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാം. ഇവർ കണ്ട ഉടനെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും. ഓക്കെ, വേറെ എന്തെങ്കിലും നമ്മുടെ ആൾക്കാരായിട്ട് പറയാനുള്ളോ?
ഓക്കെ ഓക്കെ.
ഇതെടുത്ത് പറയാൻ കാരണം പലരും ലോണിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട് സാറേ. എന്താ വെച്ചാൽ പലവിടെയും പോയിട്ട് ആ പേപ്പർ ഈ പേപ്പർ എന്നൊക്കെ പറഞ്ഞ് പലർക്കും പേപ്പറുകൾ കറക്റ്റായിട്ട് എടുക്കാൻ അറിയില്ല. ഇതൊക്കെ ഒരു നല്ലൊരു സാലറി ഉള്ള ആളുടെ കാര്യമല്ല പറയുന്നത്, നന്നായിട്ട് ഉള്ളവന്റെ കാര്യമല്ല, ഉള്ളവൻ എപ്പോഴും കിട്ടും.
അതെ,
അല്ലാത്തവരാണ് ഹൗസിംഗ് ലോണും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഫുൾ സർവീസോട് ചെയ്തു കൊടുക്കും.
ചെയ്യും, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
അപ്പൊ കേരളത്തിലെ എല്ലാവരും ഈ ലോണിന്റെ കാര്യത്തിനും ജോലിയുടെ കാര്യത്തിനും മിസ്റ്റർ ജിതിൻ സാറിനെ അല്ലെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ സ്റ്റാഫ് അല്ലെങ്കിൽ ജിതിൻ സാറിനെ നിങ്ങളെ തിരിച്ച് അറിയിക്കുന്നതായിരിക്കും. Okay, അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് special thanks.
Okay sir. Okay, thank you.
അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ വിളിക്കും. അപ്പോൾ വിളിക്കുന്നവർ നമ്മുടെ ചാനൽ കണ്ടിട്ടാണെന്നൊന്ന് പറയണേ, ചുമ്മാ ഒന്ന് പറഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും.
ഓക്കെ, thank you sir, ഇത്രയും നേരം സ്പെൻഡ് ചെയ്തതിന്
Thank you.
Thank you പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.